എത്ര തുകകളാണ് ആവശ്യപ്പെടുന്നത്? അതൊക്കെ നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരും കൂടി കൈകോർത്ത് പിടിച്ച് അവളെ മോചിപ്പിച്ച് എത്രയും വേഗം രക്ഷിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
Nimisha Priya യുടെ അമ്മ പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അതായത് കെ ബാബു എന്നാണ് നെന്മാറ MLAയുടെ പേര്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിപാടി നടന്നത്, save Nimisha Priya എന്ന് പറയുന്ന ഒരു ചാരിറ്റി പ്രോഗ്രാം. ഓക്കെ, ശരിക്കും Nimisha Priya രക്ഷപ്പെടേണ്ട ഒരാളാണോ? നമ്മൾ മലയാളികൾ അവരെ രക്ഷിക്കണോ? ഈ രണ്ട് ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ 50% ആളുകൾ അവരെ സപ്പോർട്ട് ചെയ്യാതെയാണ് വരുന്നത്. കാരണം ഒരു മനുഷ്യനെ, തലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ വെട്ടി 108 കഷ്ണങ്ങളോളമാക്കിയിട്ട് വാട്ടർ ടാങ്കിയിൽ ഇട്ട് അതേ നാട്ടിൽ തന്നെ വീണ്ടും ജോലി ചെയ്തിട്ട്, അതായത് ആ ഒരു ധൈര്യം കാണിച്ച ഒരു സ്ത്രീയാണ്. അതായത് ഒരു വലിയ ക്രൂര കൃത്യം ചെയ്തിട്ട് പോലും അത് മറച്ചു വെക്കാൻ ശ്രമിച്ച ഒരു സ്ത്രീയെ സഹായിക്കരുത് എന്നാണ് പല ആളുകളും പറയുന്നത്. ഇപ്പോ നമ്മുടെ അബ്ദുൾ റഹ്മാന്റെ കാര്യം അറിയാം. അബ്ദുൾ റഹ്മാന് വേണ്ടി 34 കോടി രൂപ നമ്മൾ സമാഹരിച്ചപ്പോൾ ആ ഒരു സമയത്ത് മലയാളികൾക്ക് 34 കോടിയൊക്കെ നിസ്സംശയം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു തുകയാണ് എന്ന് മനസ്സിലാക്കി അല്ലെ? ആ ഒരു സമയത്താണ് Nimisha Priya യുടെ മകള് ഈ ഒരു കാര്യവുമായിട്ട് എൻ്റെ അമ്മയെ എനിക്ക് തിരിച്ചു വേണമെന്ന ആവശ്യവുമായിട്ട് രംഗത്ത് വന്നതും പിന്നീട് അങ്ങോട്ട് വീണ്ടും ചർച്ചയായി. 2017 നടന്നൊരു സംഭവമാണ് അല്ലെ? അപ്പോൾ ഒരു വാർത്തയുടെ ഒരു കഷ്ണം കണ്ടപ്പോൾ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം 3.5 കോടി രൂപ പിരിക്കണം എന്ന് അവർ പറയുമ്പോൾ യൂസഫ് അലി തന്നെ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു തുക ഞാൻ നൽകാമെന്ന്. പിന്നെ എന്തിനാണ് വീണ്ടും ഒരു ആളുകളിൽ നിന്നും പണം കണ്ടെത്താൻ ശ്രമിക്കുന്നതെന്നറിയില്ല. വാർത്തയുടെ ഒരു ഭാഗമുണ്ട്, അതൊന്ന് കേൾക്കാം.
യമനി പൗരൻ കൊല്ലപ്പെട്ട കേസിൽ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ Nimisha Priya 2014 മുതലാണ് ജയിലിൽ കഴിയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ട് നിയമസഹായം നൽകാനുള്ള ശ്രമത്തിനിടെയാണ് യമൻ സുപ്രീം കോടതി നിമിഷയുടെ അപ്പീൽ തള്ളിയത്. നിലവിൽ വധശിക്ഷ ഏത് സമയവും നടപ്പാക്കപ്പെടും. സുപ്രീം കോടതി വിധിയിൽ കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തോട് മാപ്പ് അപേക്ഷിക്കാനും ബ്ലഡ് മണി നൽകാനും അനുവാദമുണ്ടായിരുന്നു. ഇതോടെയാണ് ആക്ഷൻ കൗൺസിൽ ഫണ്ട് സമാഹരണവുമായി രംഗത്തെത്തിയത്.
അവരുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് എപ്പോൾ വേണമെങ്കിലും ഒപ്പുവെക്കാവുന്ന തരത്തിലേക്കാണ് പ്രസിഡന്റിന്റെ മേശപ്പുറത്താണ് ഇപ്പം. അത്തരമൊരു ദുരനുഭവം ആർക്കും ഉണ്ടാവാതിരിക്കാൻ, ഉണ്ടായാൽ അവരെ സംരക്ഷിക്കാനുള്ളൊരവസ്ഥ നമ്മുടെയാണ്. അതുകൊണ്ടാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാവണം.
ഓക്കെ, ഈ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഒരു മനോഭാവമുണ്ട്. ആ മനോഭാവത്തിന്റെ മുകളിലാണ് ഇപ്പൊ ഈ നിൽക്കുന്ന ഒരു കേസ്. ഈ കേസ് ഒരു ചുരുക്കി വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് യമനിൽ ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യായിരുന്നു. ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് നിരന്തരമായിട്ട് തലാൽ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവരുടെ ഫാമിലിയുമായിട്ട് ഈ ഒരു മെഡിക്കൽ ക്ലിനിക്കിലേക്ക് അവർ വന്നിരുന്നു. അങ്ങനെ വലിയ രീതിയിൽ ഒരു കമ്പനി, ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ തമ്മിലുണ്ടായി. അവരുടെ ഫാമിലി ഒത്തും തലാലിന്റെ ഫാമിലി ഒത്തും ഒക്കെ ഉണ്ടായി. ഈ ഒരു സമയത്ത് യമനിലേക്ക് പോയത് Nimisha Priya ഭർത്താവിന്റെ ഒപ്പമാണ്. അവിടെ നിന്നൊരു കുഞ്ഞുണ്ടായി. ആ ഒരു സമയത്താണ് ഇവർക്ക് ഒരു ക്ലിനിക്ക് തുടങ്ങണമെന്ന ഒരു ആഗ്രഹം വരുന്നത്. അങ്ങനെ തലാലിന്റെ ഫാമിലി ഒത്ത് സംസാരിച്ചപ്പോൾ അവരത് ഓക്കെ പറഞ്ഞു. പിന്നീട് ഭർത്താവിനെ നാട്ടിലേക്ക് അയക്കുകയാണ്. ആ ഒരു സമയത്ത് തലാലും ഫാമിലിയും ഒക്കെ Nimisha Priya യുടെ കൂടെ നാട്ടിലേക്ക്, നെന്മാറയിലേക്ക്, പാലക്കാടേക്ക് വന്നിട്ടുണ്ട്. കേരളത്തിലൊക്കെ സന്ദർശനമൊക്കെ നടത്തി അവർ തിരിച്ചു പോയതാണ്. പിന്നീട് അവിടെ ഒരു കമ്പനി തുടങ്ങുന്നു. ഈ ഒരു കമ്പനി തുടങ്ങിയ സമയത്ത് തന്നെ പഴയ കമ്പനിയിലുള്ള ആളുമായിട്ട് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് അവർ വേറൊരു കമ്പനി തുടങ്ങുക അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറുന്നത് ഒരു വിഷയമാണ്.
അങ്ങനെ തലാലുമൊത്തുള്ള ഈ ഒരു ബിസിനസ് കുഴപ്പമില്ലാതെ തന്നെ പോണ സമയത്ത് തലാൽ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ തലാൽ ഇവരെ സാമ്പത്തികമായിട്ട് ലോക്കാക്കാൻ തുടങ്ങി. ആ ഫണ്ട് മുഴുവൻ കക്കാൻ തുടങ്ങി. അതുകൂടാതെ തന്നെ അവരെ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിക്കാനും തുടങ്ങി. അവരുടെ കൂട്ടുകാരും എല്ലാവരും വന്ന് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഇവരൊരു കേസ് കൊടുത്തു. കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് തലാൽ ഒരു 6 മാസത്തോളം ജയിലായിരുന്നു. ഈ ഒരു സമയത്ത് തലാൽ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭാര്യയാണ് ഈ നിമിഷപ്രിയ എന്ന് വരുത്തി തീർക്കാനുള്ള കുറച്ച് പേപ്പർ വർക്കുകളൊക്കെ ചെയ്തു എന്ന് പറയുന്നു. അങ്ങനെ കോടതിയിൽ സമീപിച്ചത് എന്റെ ഭാര്യയാണ് എന്ന രീതിയിലാണ്. അങ്ങനെ അവർ വീണ്ടും ജയിലിൽ നിന്ന് മോചിതനായി തിരിച്ചു വന്നു. ഈ ഒരു സമയത്ത് നിമിഷപ്രിയ അവിടെ തന്നെയാണ് തുടരുന്നത്. അങ്ങനെ നിരന്തരമായിട്ടുള്ള ലൈംഗികപരമായിട്ടുള്ള ഒരു സമീപനം, വൃത്തികെട്ട സമീപനം, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടികൾ, ഇതൊക്കെ നടന്നു. അപ്പൊ നമുക്ക് തോന്നും ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ വീണ്ടും ഒരു കേസ് കൊടുത്താൽ പോരെ, തന്റെ ഭർത്താവിനെ വിളിച്ച് അറിയിക്കായിരുന്നില്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ 16 സിമ്മുകളോളം എടുത്തിട്ടുണ്ടായിരുന്നു അത്രേ നമ്മുടെ ഈ നിമിഷപ്രിയ. അത്രയും സിമ്മുകൾ ഈ പറയുന്ന തലാല് വാങ്ങി പൊട്ടിച്ചു കളഞ്ഞു. അങ്ങനെ ഇവരെ ഉപദ്രവിക്കുന്നത് പുറത്തു പറയാൻ കഴിഞ്ഞില്ല. ഈ ഒരു സമയത്ത് ഇവർക്ക് തോന്നിയ ഒരു ആശയമാണ്, അതായത് ആരെങ്കിലും ഒന്ന് നിയമസഹായം നേടാമെന്ന്. അങ്ങനെ ഒരു പോലീസുകാരനെ വെച്ച് സംസാരിച്ചു, കാര്യങ്ങൾ ഡീൽ ചെയ്തു. അതായത് ഇയാള് നിയമപരമായിട്ടല്ലാതെ കള്ളത്തരത്തിലൂടെയാണ് എന്നെ വിവാഹം കഴിച്ച് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്, അയാൾ എന്നെ ഉപദ്രവിക്കുന്നു എന്ന്. ആ ഒരു സമയത്താണ് ഈ പറയുന്ന നിമിഷപ്രിയക്ക് ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. അതായത് അയാൾ എന്തെങ്കിലും മയക്കുമരുന്ന് എന്തെങ്കിലും കൊടുത്ത് എൻ്റെ കയ്യിൽ വിട്, ഞാൻ ഇടിച്ച് 4 പണി കൊടുക്ക്, അത് ആ പേപ്പർ വർക്ക് ഞാൻ തിരിച്ചു തരാം എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും നിമിഷപ്രിയ പോയിട്ട് ഈ തലാലിന് ഒരു മരുന്ന് കുത്തിവെച്ച് കൊടുക്കുകയാണ്. അയാൾ എന്തോ ഒരു ട്രീറ്റ്മെന്റിന്റെ കാര്യം എന്നാണ് പറഞ്ഞിട്ട്. ആ ഒരു സമയത്ത് തലാല് ഈ ലഹരികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ആ ഒരു മരുന്ന് ഏറ്റില്ല. എന്ത് മരുന്നാണെന്ന് അറിയില്ല. പല ആളുകളും ഈ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് അനസ്തേഷ്യ കൊടുക്കല്ലോ, അത് കൊടുത്തു എന്നാ പറയുന്നത്. അത് ഓവർഡോസ് ആയിട്ട് ആള് മരണപ്പെട്ടു. മരണപ്പെട്ട സമയത്ത് ഈ നിമിഷപ്രിയ ആകെ കയ്യിൽ നിന്ന് പോയി. കാരണം ഇയാൾ മരിച്ചുപോയി, എന്തു ചെയ്യും? അങ്ങനെ അവര് കയ്യിൽ കിട്ടിയ മരുന്നൊക്കെ എടുത്ത് ആത്മഹത്യക്ക് ശ്രമിച്ചതാണോ എന്താണെന്നറിയില്ല, നിമിഷപ്രിയ ഉറങ്ങിപ്പോയി. ഒരുപാട് 24 മണിക്കൂർ ഒറ്റം കഴിഞ്ഞ് അവർ എണീക്കുക. എണീച്ച സമയത്ത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയാതായപ്പോൾ സുഹൃത്തായ ഹന്നയെ വിളിച്ചു വരുത്തി ഇവർ രണ്ടുപേരും ചേർന്ന് 108 കഷ്ണങ്ങളാക്കിയിട്ട് ഇവരെ മുറിച്ച് അങ്ങനെ വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ച് ഓരോ ബാഗുകളിലാക്കിയിട്ട് എന്നതിന് ശേഷം ഇവിടുന്ന് സ്മെല്ല് വരൽ തുടങ്ങുന്നത് വരെ അവിടെ താമസിച്ചു. അതിനുശേഷം വേറൊരു ക്ലിനിക്കിൽ ജോലിയും തേടിപ്പോയി. അങ്ങനെ ഇവരെ തലാലിനെ കാണാതായപ്പോൾ ഫാമിലി കംപ്ലൈന്റ് കൊടുക്കുകയാണ്. അങ്ങനെ ഏതോ ഒരു ന്യൂസ് ചാനലിലോ ഒരു ചെറിയൊരു ക്ലിപ്പിങ്ങിൽ നിമിഷപ്രിയയെ ഒരു ക്ലിനിക്കിൽ കാണുന്നു, പോകുന്നു, അറസ്റ്റ് ചെയ്യുന്നു. അവർ ചെയ്ത കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഇതാണ് ഈ ഒരു വാർത്തയുടെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിന്റെ ഒരു ചുരുക്കം. ഓക്കെ, അങ്ങനെ അവർ ശിക്ഷ അനുഭവിക്കുകയാണ്. ഹന്ന എന്ന് പറയുന്ന പെൺകുട്ടി അവര് ജീവപര്യന്ത ശിക്ഷക്കാണ് വിധിക്കപ്പെട്ടത്. അതുകൂടാതെ അവരെ സഹായിക്കാൻ ശ്രമിച്ച ഒരാള് അവരെ കൊല്ലാനല്ല പറഞ്ഞത്. പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മയക്കി കൊടുക്കാനാ പറഞ്ഞുള്ളൂ. പക്ഷെ അയാൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. പകരം നിമിഷപ്രിയ ജയിലിലായി. നിമിഷപ്രിയയെ ഏത് നിമിഷം വേണമെങ്കിലും തൂക്കിലേറ്റാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആക്ഷൻ കൗൺസിലുകൾ ഇതിനോട് അകം തന്നെ വന്നിട്ടുണ്ടായിരുന്നു നിമിഷപ്രിയ രക്ഷിക്കാൻ. ഇപ്പൊ boche ഈ ഒരു വിഷയത്തിൽ സഹായിക്കില്ല എന്ന് അദ്ദേഹം നിഷ്പക്ഷമായി പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിമിഷപ്രിയയുടെ കേസ് ഞാനൊന്ന് പഠിക്കട്ടെ എന്നാ പറഞ്ഞത്. അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാം മലയാളികൾ കൂടെ നിൽക്കാൻ പ്രയാസമാണെന്ന്. പക്ഷെ ഈ ഒരു തുക മുന്നേ തന്നെ നമ്മുടെ യൂസഫലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു പണം അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ തരാമെന്ന്. പിന്നെ എന്തിനാണ് നമ്മൾ ഈ ഒരു ഫണ്ട് കണ്ടെത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഈ വാർത്തയുടെ എൻഡിൽ ഒരു കഷ്ണമുണ്ട്, അതും കൂടി ഒന്ന് കേൾക്കാം.
യമനിലെ ഗോത്ര രീതികൾ അനുസരിച്ച് ഗോത്ര തലവന്മാർക്കും പണ്ഡിത സഭക്കും മാത്രമേ കുടുംബവുമായി അനുരഞ്ജന ചർച്ച നടത്താനാകൂ. ഇതിന്റെ രണ്ടു ഘട്ടങ്ങളിലേക്കായി 3 കോടിയാണ് കണ്ടെത്തേണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസ്, പാലക്കാട്.
ഓക്കെ, അവിടുത്തെ ഗോത്ര തലവന്മാരുമൊത്ത് സംസാരിക്കണം. അവർക്ക് മാത്രമാണ് ഈ ഒരു ടീമുമായിട്ട് കോടതിയിൽ സമീപിക്കാൻ പറ്റുള്ളൂ, ആ കുടുംബവുമായി സമീപിക്കാൻ കഴിയുള്ളൂ. ഇവർക്ക് വേണ്ടിയാണോ ഈ ഒരു പണം എന്നാണ് ചോദ്യം. രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ചർച്ചകൾ നടക്കുക. തൊട്ട് മുമ്പ്, കുറച്ച് മുമ്പ്, 2 മാസം മുമ്പോ അല്ലെങ്കിൽ കഴിഞ്ഞ മാസമോ ഒരു വാർത്ത വന്നിരുന്നു, ഇവർക്ക് വാഹനവും ഇവർക്ക് തോക്കും വാങ്ങാനുള്ള പണം കൊടുത്താൽ നമുക്ക് സഹായിക്കാം എന്നുള്ളത്. അത് എത്രത്തോളം ശരിയാണ് എന്ന് എനിക്കറിയില്ല. നമ്മൾ അതിനെ കുറിച്ചിട്ട് ഒരു വാർത്തയിൽ കണ്ട ഒരു അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ നിമിഷപ്രിയക്ക് വേണ്ടി 3.5 കോടി രൂപയാണ് ചെലവ് വരുന്നത് എങ്കിൽ മലയാളികൾക്ക് അത് കണ്ടെത്താൻ വലിയ പ്രയാസമൊന്നുമില്ല. പക്ഷെ അവർ ചെയ്ത ഗുരുതരമായിട്ടുള്ള ഈ ഒരു കുറ്റമാണ് അവരെ ആളുകൾക്ക് അവരോടുള്ള ഒരു വെറുപ്പ് കൊടുക്കുന്നത് എന്നുള്ളത്. കാരണം നാളെ ആരെങ്കിലും പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ സഹായിച്ച് പണം കൊടുത്ത് തിരിച്ചു വരുന്ന ഒരവസ്ഥ ഉണ്ടാവരുത് എന്നുള്ള അതിന്റെ ഭാഗമായിട്ടാണ്. ഒരു മനുഷ്യനെ കൊല്ലുന്നത് അബദ്ധവശാലാണെങ്കിലും നമ്മളൊക്കെ ഒന്ന് സഹിക്കും. പക്ഷെ ഈ പറയുന്ന നമ്മുടെ റഹീമിന്റെ കാര്യത്തിൽ പോലും കുറെ ആളുകൾ ഒരാളെ കൊന്നവനെ സഹായിക്കരുത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഈ നിമിഷപ്രിയയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ള ഒരു കാര്യമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. 108 കഷ്ണമൊക്കെ ആക്കാനെന്നുണ്ടെങ്കിൽ മനക്കട്ടി എന്ന് ആലോചിച്ചൊക്കെ. അതേപോലെ ഈ നിമിഷപ്രിയക്ക് ഒരു പ്രത്യേകത, നിമിഷപ്രിയ കരാട്ടെ കാര്യങ്ങളൊക്കെ പഠിച്ച ഒരു വ്യക്തിയാണ്. അവർക്ക് അത്യാവശ്യം നല്ല മനക്കരുത്തുള്ള ഒരാളാണ്. അതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അവര് മാർഷൽ ആർട്സ് പഠിച്ച ഒരു സ്ത്രീയാണ്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ പോയി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇത് നമുക്ക് വേണം, ഒരു സെൽഫ് ഡിഫെൻസിനുള്ള സാധനം വേണം. പക്ഷെ അത് ഈ ഒരു രീതിയിലേക്ക് മാറുമെന്ന് നമുക്കറിയില്ലായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് മലയാളികളായ നിങ്ങൾ പണം കൊടുക്കുമോ? എന്റെ ചോദ്യമാണോ? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി.